മൂന്ന് പ്രധാന വിഷയങ്ങളിലായിട്ടാണ് ഈ പരീക്ഷ നടക്കുന്നത്. നിങ്ങൾക്ക് മുകളിൽ കാണാം. അദ്ദീനിയാത്ത്, ദീനീപരമായ കുട്ടി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും, വൽ അഖ്ലാഖ്, സ്വഭാവപരമായി കുട്ടികൾ ചെറുപ്പത്തിൽ ശീലിക്കേണ്ട കാര്യങ്ങളും, വൽ ഇംലാ thafheemthilava ഭാഗം ഒന്ന്, അതുപോലെ തന്നെ രണ്ടിൽ നമുക്ക് പരീക്ഷയ്ക്ക് നിർണയിക്കപ്പെട്ട ഭാഗത്ത് വരെ നിന്ന് നമ്മൾ പഠിച്ച ഏത് കാര്യവും നമ്മളോട് കേട്ടയത്തിൽ ചോദിച്ചേക്കാം. സ്വഭാവപരമായും ദീനീപരമായും ഇതുവരെ കുട്ടികളെ മദ്രസയിൽ നിന്ന് പഠിപ്പിച്ച മുപ്പത്തി ഏഴോളം ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നമ്മളിതിൽ വിവരിക്കും. ആ മുപ്പത്തിയേഴ് ചോദ്യങ്ങൾക്കും കുട്ടിക്ക് ഉത്തരം അറിയുന്നുണ്ടെങ്കിൽ ദീനിയാത്ത് വൽ അഖ്ലാഖിൽ കുട്ടിക്ക് മുഴുവൻ മാർക്കായിരിക്കും. അതുപോലെ തന്നെ വൽ ഇംലാ, ഇംലായിൽ കേട്ടയത്താണ് വരുന്നത്. ഏത് അറബിയിലുള്ള വാക്കും ഉസ്താദ് ചോദിച്ചേക്കാം. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പാഠഭാഗത്ത് നിന്നുള്ള അറബി വാക്കുകളും അക്ഷരങ്ങളുമായിരിക്കും. അപ്പോൾ അതും കൂടെ പഠിച്ചാൽ അൻപതിൽ അൻപത് മാർക്കും നമുക്ക് കുട്ടിക്ക് നേടിക്കൊടുക്കാൻ കഴിയും. നമുക്കൊന്ന് മോഡൽ ചോദ്യ പേപ്പർ ആദ്യം ഒന്ന് വായിക്കാം. ഈ ഒരു മാതൃകയാണ് ചോദ്യ പേപ്പർ ഉണ്ടാവുക. ഉത്തരം എഴുതാനുള്ള ഷീറ്റ് നമ്മൾ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, മദ്രസയിൽ നിന്ന് ഉസ്താദ് കൊടുക്കും. ദീനിയാത്ത് വൽ അഖ്ലാഖ് എന്ന ഹെഡിങ്ങിൽ ആറ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിലൊന്നാമത്തത് ആരാധനയ്ക്ക് അർഹൻ ആരാകുന്നു എന്ന ചോദ്യമാണ്. അതിന് ഏഴ് മാർക്ക്, അതിന് നിശ്ചയിച്ച മാർക്ക് അതിന് നേരെ കൊടുത്തിട്ടുണ്ട്, അള്ളാഹുവാണ്. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാവ് ആരായിരുന്നു? ആമിന ബീവിയാണ്. മൂന്നാമത്തത് നമ്മുടെ നബിയുടെ പേര് എന്താണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് എത്രാം വയസ്സിലാണ്? അറുപത്തി മൂന്നാമത്തെ വയസ്സിൽ. അഞ്ചാമത്തത് പത്തു മാസം നമ്മെ ഗർഭം ധരിച്ചു പ്രസവിച്ചത് ആരാണ്? ഉമ്മയാണ്. ആറാമത്തത് നബിയുടെ പേര് കേൾക്കുമ്പോൾ എന്തു ചൊല്ലണം? സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലണം. ഈ ആറ് ചോദ്യങ്ങളാണ് ദീനിയാത്ത് വൽ അഖ്ലാഖിൽ വന്നിട്ടുള്ളത്. ഇനി ഇംലായിലേക്ക് വരുമ്പോൾ നിങ്ങൾ നോക്കൂ, ഏഴ് പദങ്ങളുണ്ട്, ഓരോന്നും വായിക്കാം. ലുഹ്ർ, ദനബുൻ, അബീ, ഫുൽ ഫുലുൻ, ഭൂമുൻ, ഇബ്രാഹീമു, അംസ്. ഇങ്ങനെ ഏഴ് പദങ്ങളാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ കുട്ടികൾക്ക് എഴുതാൻ അറിയുമെങ്കിൽ ഈ പരീക്ഷയിൽ കുട്ടിക്ക് അൻപതിൽ അൻപത് മാർക്കും നേടാൻ സാധിക്കും. ഇനി മറ്റൊരു ചോദ്യപേപ്പർ കൂടെ നമുക്ക് വേഗമൊന്ന് വായിക്കാം. അതിനുശേഷം നമുക്ക് മുപ്പത്തിയേഴ് ചോദ്യങ്ങൾ വായിക്കാം. ഒന്നാമത്തത് ചോദിക്കൂ ഉത്തരം പറയാം എന്നുള്ളതാണ്. നമ്മെ സൃഷ്ടിച്ചത് ആര്? അള്ളാഹു. രണ്ട്, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരെന്ത്? മുഹമ്മദ് മുസ്തഫ. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് എവിടെ? മദീനയിൽ. നാല്, നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നതാര്? ഉസ്താദ്. അഞ്ച്, നമ്മെ പ്രസവിച്ചു ആര്? ഉമ്മ. ആറാമത്തത്, നമുക്ക് പുസ്തകം വാങ്ങാനുള്ള ക്യാഷ് തരുന്നു ആര്? ഉപ്പ. ഏഴ്, നമ്മെ ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും ആര്? അള്ളാഹു. ഇങ്ങനെയാണ് ഏഴ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഇംലായിൽ വന്നിട്ടുള്ളത് ഫലാഹൻ, മീറാസിൻ, ഷിം തോത്വൻ, എല്ലാം പ്രയാസമുള്ള വേർഡുകളാണ്. ഇതൊക്കെ കുട്ടികൾക്ക് അറിയുന്നുണ്ടോ എന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തുക. ഷെയ്ഖൻ, ഖുർബാനുൻ, ലിൻ, ലബിയുൻ എന്നുള്ള പാഠത്തിലെ ലിൻ. അങ്ങനെ അക്ഷരങ്ങളായും പാഠഭാഗങ്ങളിൽ വന്ന മെയിൻ ഹെഡിങ്ങുകളും അതിൻ്റെ തായ്ഭാഗത്തിൽ വരുന്ന വർക്കുകളിലുള്ള വാക്കുകളൊക്കെ കുട്ടികളെ പഠിപ്പിക്കുക. ഒന്ന് നമ്മൾ കേട്ടയത്തെടുത്ത് നോക്കുക, അവർക്ക് ഏതൊക്കെ അക്ഷരങ്ങളാണ് അറിയാത്തത് അതൊക്കെ നന്നായി പഠിപ്പിക്കുക. എന്നാൽ ഈ വിഷയത്തിലും മുഴുവൻ മാർക്കും വാങ്ങാൻ കഴിയും. ഇനി നമുക്ക് ദീനിയാത്തിലെ പ്രധാന ചോദ്യങ്ങളൊന്ന് വായിച്ചു നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സ്വർഗത്തിലേക്കുള്ള നമ്മുടെ വഴികാട്ടികളാണ് ആര്? ഉത്തരം, മതം പഠിപ്പിക്കുന്നവർ അല്ലെങ്കിൽ ദീൻ പഠിപ്പിക്കുന്നവർ. രണ്ട്, നമുക്ക് ദീൻ പഠിപ്പിച്ചു തരുന്നതാരാണ്? ഉസ്താദ്. മൂന്ന്, നമുക്ക് രോഗം വന്നാൽ മരുന്ന് വാങ്ങിത്തരുന്നതാരാണ്? പിതാവ്, ഉപ്പ. നാല്, കുളിപ്പിച്ച് വസ്ത്രം ധരിപ്പിച്ചു തരുന്നു ആര്? ഉമ്മ. അഞ്ച്, നാം സലാം പറയുന്നതിൻ്റെ വചനം ഏതാണ്? അസ്സലാമു അലൈക്കും. ആറ്, എല്ലാം പടച്ചവൻ ആരാണ്? അള്ളാഹു. അവനാണ് എല്ലാം പടച്ചത്. ഏഴ്, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതെവിടെയാണ്? മക്ക. എട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വംശം ഏതാണ്? ഹാഷിം. ഒൻപത്, ആരാധനക്കർഹൻ ആരാണ്? അള്ളാഹു. അള്ളാഹ്ക്ക് മാത്രമേ ആരാധിക്കാവൂ. പത്ത്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നാം എന്താണ് ചൊല്ലേണ്ടത്? അൽഹംദുലില്ലാ. പതിനൊന്ന്, എല്ലാ ജീവികൾക്കും ആഹാരം നൽകുന്നവൻ ആരാണ്? അള്ളാഹു. പന്ത്രണ്ട്, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരെന്താണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പതിമൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചത് എത്രാം വയസ്സിലാണ്? നാൽപ്പതാം വയസ്സിൽ. പതിനാല്, നബിയുടെ പേര് കേൾക്കുമ്പോൾ എന്തു പറയണം? സല്ലല്ലാഹു അലൈഹി വസല്ലം. പതിനഞ്ച്, എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനും ആരാണ്? അള്ളാഹു. പതിനാറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിൻ്റെ പേരെന്താണ്? ആമിന ബീബി. പതിനേഴ്, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെ പേരെന്താണ്? അബ്ദുള്ള. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ നാം ചൊല്ലണം എന്ത്? ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. കഷ്ടപ്പെട്ടു വളർത്തിയതാരാണ്? ഉമ്മ. നമുക്ക് പഠനോപകരണങ്ങൾ വാങ്ങിത്തരുന്നതാരാണ്? പിതാവ്. നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നതാരാണ്? ഉസ്താദ്. നാം സലാം മടക്കേണ്ടത് ഏത് വചനം പറഞ്ഞുകൊണ്ടാണ്? വ അലൈക്കുമുസ്സലാം. പത്തു മാസത്തോളം നമ്മെ ഗർഭം ധരിച്ചു പ്രസവിച്ചു ആര്? ഉമ്മ.
യഥാർത്ഥ ആരാധ്യൻ ആര്? അള്ളാഹു. നബിയോ നമ്മുടെ നബി വഫാത്തായത് എവിടെ വെച്ചാണ്? മദീനയിൽ. നബിയുടെ ഗോത്രം ഏതാണ്? ഖുറൈഷ്. സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാം ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴെല്ലാം പറയണം എന്ത്? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ അർത്ഥം എന്താണ്? യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. നമ്മെ വേദനിച്ചു പ്രസവിച്ചു ആര്? ഉമ്മ. സ്വർഗം ആരുടെ പാദങ്ങൾക്ക് കീഴിലാണ്? കാൽച്ചുവട്ടിലാണ്, മാതാക്കളുടെ അഥവാ ഉമ്മയുടെ. എത്ര വലുതായാലും നമുക്ക് എല്ലാറ്റിനും വേണം ആര്? ഉമ്മ. വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ് പണം കണ്ടെത്തുന്നത് ആരാണ്? ഉപ്പ. നമുക്ക് വസ്ത്രം വാങ്ങിത്തരുന്നതാരാണ്? പിതാവ്. നമ്മെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാരാണ്? അള്ളാഹു. നമ്മെ സൃഷ്ടിച്ചതാരാണ്? അള്ളാഹു. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ നബിയുടെ പ്രായമെത്ര, വയസ്സെത്രയാണ്? അറുപത്തിമൂന്നാം വയസ്സിലാണ് മരിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ നന്നായി പഠിക്കുക. എല്ലാവർക്കും നല്ല വിജയമുണ്ടാവട്ടെ. ഇതുപോലത്തെ വീഡിയോ കഷ്ടപ്പെട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവർ ചെയ്ത് കൂടെ കൂടുക. നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.